الحمد لله، الصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين، أما بعد. പ്രിയമുള്ള വിശ്വാസികളെ, ഈ വേദിയിൽ ഞാൻ കൂട്ടുകാരെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. കൂട്ടുകാരില്ലാത്തവർ നമ്മിൽ ആരും ഉണ്ടാവില്ല അല്ലെ? എല്ലാവർക്കും, വയസ്സായവർക്കും വയസ്സാവാത്തവർക്കും എല്ലാവർക്കും കൂട്ടുകാരുണ്ടാവും. ഒരാളെ കുറിച്ചറിയാൻ അയാളുടെ കൂട്ടുകാരെ കുറിച്ച് അറിഞ്ഞാൽ മതി എന്ന് പറയാറുണ്ട്. കൂട്ടുകാരന്റെ എല്ലാ സ്വഭാവവും അവനിലും കാണുമെന്നാണ് അതിന്റെ അർത്ഥം. അതുകൊണ്ട് നാം കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോൾ അവർ ഉത്തമരായി ആയിരിക്കണമെന്ന് ഇവിടെ പ്രത്യേകം ഉണർത്തേണ്ടതില്ല. തെറ്റിലേക്ക് നയിക്കുന്ന കൂട്ടുകാരുണ്ടായാൽ നാം നാശമാകുമെന്നോർക്കുക. നാം കഞ്ചാവിനടിമകളാകും, മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും അടിമകളാകും. ആയതുകൊണ്ട് തന്നെ നല്ല കൂട്ടുകാരുകളെ കൂട്ടുകാരന്മാരെ കണ്ടെത്തണം. പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടിട്ടില്ലേ, ചാരിയാൽ ചാരിയത് മണക്കുമെന്ന്? പഴമക്കാർ പറഞ്ഞതാണിത്. അനുഭവം തന്നെയാണത് അവരെ അങ്ങനെ പറയിപ്പിച്ചത്. കൂട്ടുകാർ കാരണമായി തെറ്റുകൾ ചെയ്യുകയും ഒടുവിൽ കുടുംബത്തിലും നാട്ടിലും ചീത്തപ്പേരുണ്ടാക്കുകയും ചെയ്ത എത്ര എത്ര പേരുടെ വർത്തമാനങ്ങൾ നാം കേൾക്കാറുണ്ട്. ആയതിനാൽ ഈ സമയത്ത് എനിക്ക് നിങ്ങളോട് ഉണർത്താനുള്ളത്, നാം നല്ല ചങ്ങാത്തവും കൂട്ടുകെട്ടും സ്ഥാപിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നല്ലവരായി തീരാൻ സാധ്യമാവുകയുള്ളൂ. മഹാനായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂട്ടുകാരനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? ആരായിരുന്നു മുത്തുനബിയുടെ തങ്ങളുടെ കൂട്ടുകാരൻ? മറ്റാരുമല്ല, മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിരുന്നു അത്. നബിക്കൊപ്പം താങ്ങും തണലുമായി അദ്ദേഹം ഉണ്ടായിരുന്നു. ഹിറാ ഗുഹയിൽ നബിയെ സംരക്ഷിക്കാൻ അദ്ദേഹം ചെയ്ത കാര്യം നാമൊക്കെ പഠിച്ചിട്ടില്ലേ? അത് അത്തരം ഉത്തമ കൂട്ടുകാരാവട്ടെ നമ്മുടെ ഫ്രണ്ടുകൾ, കൂട്ടുകാർ. അല്ലാത്തവരെ നമുക്ക് തൽക്കാലം മാറ്റി നിർത്തിയേക്കാം. പറയാൻ ഇനിയും ഒരുപാടുണ്ട്, പക്ഷേ സമയം അതിനനുവദിക്കുന്നില്ല. കൂട്ടുകാരെ കുറിച്ച് ഒരുപാട് ഒരുപാട് പറയാനുണ്ട്. അർദ്ധരാത്രിയുടെ യാമങ്ങളിൽ ബൈക്കിൽ കറങ്ങുകയാണ് യുവാക്കൾ, ബൈക്കിലെങ്ങനെ കറങ്ങുകയാണ് അർദ്ധരാത്രിയുടെ യാമങ്ങളിൽ. രണ്ട് മണിയുടെ സമയത്തും മൂന്ന് മണിയുടെ സമയത്തും കൂട്ടുകാർ. യുവാക്കൾ എവിടെയില്ല, വീട്ടിനുള്ളിലില്ല. അവരെങ്ങനെ കറങ്ങുകയാണ്, അനാശാസ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയാണ്, മയക്കുമരുന്നിന്റെ ഉപയോഗം ഉപയോഗം നടത്തുകയാണ്. അങ്ങനെയൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന യുവത്വമാണ്. അപ്പോൾ കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല കൂട്ടുകാരെ തിരഞ്ഞെടുക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകട്ടെ. നമ്മുടെയൊക്കെ കൂട്ടുകാരെയൊക്കെ അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.